സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ചുവടുപിടിച്ച് മസ്കറ്റിലെ മലയാളി കൂട്ടായ്മയായ ധ്വനി മസ്കറ്റ് വിപുലമായ രീതിയിൽ വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരം അമിത് ചക്കാലക്കൽ മുഖ്യാതിഥിയായിരുന്നു. വിഷുക്കണിയും വിഷു കൈനീട്ടവുമൊക്കെയായി പാരമ്പര്യ രീതിയിൽ നടത്തിയ ചടങ്ങുകൾ കുഞ്ഞുങ്ങൾക്ക് പുതിയ അനുഭവമായിരുന്നു. ആഘോഷ പരിപാടികളിൽ ധ്വനി മസ്കറ്റ് കൂട്ടായ്മയിലെ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വിഭവസമൃദ്ധമായ സദ്യയോടുകൂടിയായിരുന്നു സമാപനം. കൺവീനർ പ്രതീഷ്, കോർഡിനേറ്റർ രാജേഷ്, ദിലീപ് കുറുപ്പ്, വിജു വാഴയിൽ, സുരേഷ് കർത്ത, വിദ്യ ജയശങ്കർ, ബിന്ദു ദിലീപ് എന്നിവർ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.